ഇന്ന് നമ്മളൊരു മൂന്ന് അടിപൊളി ഡ്രസ്സാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം ഇതുപോലത്തെ ഒരു ഫ്ലോറൽ ഡിസൈനിലാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നമുക്ക് നടുക്കൊരു കെട്ട് പോലൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കഴുത്ത് ഒരു കോളർ കഴുത്താണ്, നല്ലതാണ്. പഫ് കൈയാണ്, നല്ല ഭംഗിയാണ് കാരണം നടുക്ക് ഈ കെട്ട് നമുക്ക് വെച്ചിട്ട് ലൂസാണെങ്കിൽ ലൂസാക്കാനും കെട്ടി വെക്കാനും. പക്ഷെ എനിക്കിത് കറക്റ്റ് സൈസാണ്, ഞാൻ കെട്ടുന്നില്ല. നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ടാമത്തെ ഇതുപോലത്തെ ഒരു കുർത്തിയാണ്, ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് സംതിങ് ഇതിനുള്ളൂ. ഇത് നമുക്കിങ്ങനെ കെട്ടാം, സൈഡിലാണ് കെട്ട്, നല്ല ഭംഗിയാണ്. ഈ ഒരു റേഞ്ചിന് ഈ ഒരു റേറ്റിന് നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കാരണം താഴെ വരെ ഉണ്ട്, നല്ല ഫ്ലെയർ ഉണ്ട്, ലെങ്ത് ഉണ്ട്, ബ്യൂട്ടിഫുൾ ആണ്. ഒരു വി നെക്കൊക്കെയാണ് കേട്ടോ. മൂന്നാമത്തത് ഇതുപോലത്തെ ഒരു ബ്ലൂ കുർത്തിയാണ്. ഇതിന് നടുക്കൊരു ഇലാസ്റ്റിക് പോലെയൊക്കെ ഉണ്ട്, രണ്ട് കൈയിലും ഓരോ കെട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് കെട്ടാം, വേറൊരാളുടെ സഹായം വേണം കെട്ടാനായിട്ട്. ഇങ്ങനെ അജു വന്ന് എനിക്കത് കെട്ടി തന്നു കേട്ടോ. പക്ഷെ ഇത് കെട്ടും കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇപ്പോൾ പ്രൊഡക്റ്റ് എല്ലാം ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അവിടെ താഴത്തോട്ട് സ്ക്രോൾ ചെയ്താൽ മൂന്ന് പ്രൊഡക്റ്റും കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ വിന്നേഴ്സിനെ നമ്മൾ ഒന്നാം തീയതിയാണ് സെലക്ട് ചെയ്യുന്നത്. ടോപ്പ് കമന്ററിനെ സെലക്ട് ചെയ്യുന്നത് പതിനഞ്ചാം തീയതിയാണ് കേട്ടോ. പ്രൊഡക്റ്റ് എല്ലാം ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.